ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്ന നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഈ ദിവസങ്ങൾ നിങ്ങളെയൊക്കെ ഓർത്ത് പ്രാർത്ഥിക്കുവാൻ സ്വർഗത്തിലെ ദൈവം എനിക്കും തരുന്ന നല്ല ഭാഗ്യത്തെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ഈ മാസം തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവിക അനുഗ്രഹത്തിന്റെ മെസ്സേജാണ്. അത് അനേകം പേർക്ക് അനുഗ്രഹമായി തീരുന്നു എന്ന് ഓരോരുത്തരുടെ മെസ്സേജിലൂടെ അറിയുവാൻ കഴിയുന്നതിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ദൈവം ഒരുക്കിയിരിക്കുന്നത് ഒരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ലാത്ത കാര്യങ്ങളാണ്. അങ്ങനെയെങ്കിൽ ദൈവം നമ്മെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ ദൈവം നമ്മെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ഈ ദിവസങ്ങളിൽ എവിടെയെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ അനുഭവിച്ച് എൻ്റെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളും ആമേൻ തകർന്നു പോയെന്ന് പറഞ്ഞ് കേട്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ പ്രിയ സഹോദര സഹോദരി, വിലപിക്കരുത്, വ്യാകുലപ്പെടരുത്, പ്രയാസപ്പെടരുത്. നിങ്ങളെ നിന്ദിക്കുന്നവരുടെയും നിങ്ങളെ പരിഹസിക്കുന്നവരുടെ മുമ്പിൽ തന്നെ ദൈവം നിങ്ങളെ ഉയർത്തുക തന്നെ ചെയ്യും. ദൈവത്തിന്റെ അനുഗ്രഹത്തിന്റെ ചില കലവറകൾ ഈ ദിവസങ്ങൾ നിങ്ങളുടെ മുമ്പിൽ തുറക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കുവാൻ ദൈവം സഹായിക്കട്ടെ. അതിനാധാരമായി നൂറ്റി നാൽപ്പത്തി അഞ്ചാം സങ്കീർത്തനം അതിന്റെ പതിനെട്ടും പത്തൊമ്പതും വാക്യം. യഹോവ തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും, സത്യമായി തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും സമീപസ്ഥനാകുന്നു. തന്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവൻ സാധിപ്പിക്കും, അവരുടെ നിലവിളികൾ കേട്ട് അവരെ രക്ഷിക്കും. ആമേൻ. ദൈവത്തിന്റെ മുമ്പിൽ ആമേൻ സത്യസന്ധമായി ജീവിക്കുന്ന ഒരു ദൈവ പൈതലാണോ? ദൈവത്തിന്റെ മുമ്പിൽ വിശ്വസ്തയോടുകൂടി ജീവിക്കുവാൻ തയ്യാറാകുന്ന ഒരു ആത്മീയ നേതൃത്വമാണോ? എങ്കിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുക തന്നെ ചെയ്യും. ഇവിടെ ഇതാ വളരെ വ്യക്തമായി ഭക്തൻ വിളിച്ചു പറയുന്നു, യഹോവേ തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും, സത്യമായി തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും അവൻ സമീപസ്ഥനാകുന്നു. എന്നിട്ട് രണ്ടാമത് പറയുന്നു, തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവൻ സാധിപ്പിക്കും. ആമേൻ. രണ്ട്, അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കും. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, നമ്മുടെ ജീവിതങ്ങൾക്കകത്ത് ദൈവത്തെ സത്യസന്ധമായി അന്വേഷിക്കുന്ന ഒരു മനസ്സുണ്ടെങ്കിൽ ദൈവിക അനുഗ്രഹത്തിന് ഒരു തടസ്സവും ആർക്കും നിൽക്കുവാൻ കഴിയത്തില്ല. അവരുടെ ഭക്തന്മാരുടെ ആഗ്രഹങ്ങളെ സാധിപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. അവരുടെ നിലവിളി കേട്ട് അവനെ രക്ഷിക്കുന്ന ഒരു ദൈവമുണ്ട്. ഇന്ന് പകൽക്കാലം ദൈവത്തിനെ അന്വേഷിക്കുന്ന ഒരു തലമുറയായി നമ്മൾ മാറപ്പെടുമ്പോൾ, ദൈവത്തിന്റെ കൽപ്പനകളെയും പ്രമാണങ്ങളെയും ചട്ടങ്ങളെയും അനുസരിച്ച് മുന്നേറുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇന്ന് വരെ ഇല്ലാത്ത ചില ദൈവിക അനുഗ്രഹങ്ങൾ ദൈവം നമ്മുടെ മുമ്പിൽ ചൊരിയുക തന്നെ ചെയ്യും. ഇവിടെ ഇതാ വളരെ വ്യക്തമായിട്ടും അവൻ സങ്കീർത്തനക്കാരൻ വിളിച്ചു പറയുന്നു, തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും, സത്യമായിട്ടും അവനെ അന്വേഷിക്കുന്ന ഏവർക്കും അവൻ സമീപസ്ഥനാകുന്നു. ആമേൻ. അവൻ ദൈവം നമ്മുടെ അടുക്കൽ തന്നെയുണ്ട്. ദൈവം നമ്മെ അനുഗ്രഹിക്കുവാൻ തന്നെയാണ് വിളിച്ചു വേർതിരിച്ചത്. മറ്റുള്ളവരിൽ നിന്നെല്ലാം നമ്മെ വ്യത്യസ്തപരമായും നമ്മെ വിളിച്ചു വേർതിരിച്ചതിന്റെ കാരണം അതുകൊണ്ടാണ്. നമ്മുടെ കൂടെ ജനിച്ചു വളർന്നവരുണ്ട്, നമ്മുടെ കൂടെ പഠിച്ചവരുണ്ട്, നമ്മുടെ കൂടെ കളിച്ചവരുണ്ട്, നമ്മുടെ കൂടെ ഇടപഴകിയ അനേകം പേർ ഈ സമൂഹത്തിലുണ്ട്. പക്ഷെ അവർക്കാർക്കുമില്ലാത്ത ഒരു ദൈവിക സമാധാനം നമുക്ക് ലഭിച്ചത് ഈ ബൈബിളിലൂടെയാണ്. ആ ദൈവിക സമാധാനത്തിലൂടെയാണ് ദൈവിക അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലേക്ക് വന്നത്. അങ്ങനെയെങ്കിൽ ആ ദൈവം നമ്മളെ അനുഗ്രഹിക്കാതെ വിടുകയില്ല. ഇന്ന് പകലിൽ എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? അവനെ വിളിച്ച് അപേക്ഷിക്കുന്ന, സത്യസന്ധമായി അവനെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും അവൻ സമീപസ്ഥനാകുന്നു. എൻ്റെ പ്രിയ സഹോദര സഹോദരി, നീ ഏതെങ്കിലും പ്രതികൂലത്തിലും ഏതെങ്കിലും പ്രതിസന്ധിയിലും അകപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം ഞാൻ ആത്മാവിൽ വിളിച്ചു പറയുന്നു, ദൈവത്തെ അന്വേഷിക്കുന്ന ഒരു വ്യക്തിത്വമായി നീയും ഞാനും മാറപ്പെടുമ്പോൾ നീയും ഞാനും അറിയാത്ത ചില മേഖലകളിൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. നിന്റെ തലമുറയെ ഓർത്ത്, നിന്റെ കുടുംബത്തെ ഓർത്ത് നീ ഭാരപ്പെടുന്നുണ്ടായിരിക്കാം. പക്ഷെ ഇന്ന് പകലിൽ ഞാൻ വിളിച്ചു പറയുന്നു, ദൈവം നിന്നെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ദൈവത്തെ അന്വേഷിക്കുന്ന ഒരു തലമുറയായി, ഒരു കുടുംബമായി, ഒരു സഭയായി നമ്മൾ മാറപ്പെടുമ്പോൾ ദൈവത്തിന്റെ സകല ആത്മീയ അനുഗ്രഹത്തെ കൊണ്ട് നമ്മെ ദൈവം നിറയ്ക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.